പടം കണ്ടു കിടില്ല താങ്ക് യു താങ്ക് യു ശരത് ശരത്യു ശരത് പ്ലീസ് ഹിന്ദി പാരന്റ് മാൻസറോടെ എല്ലാരും അപ്പൊ പറഞ്ഞോണ്ട് മനസ്സിലായി കാണും അല്ലേ അതെ അപ്പം ഞങ്ങളെ ഒരു ഒരു കുഞ്ഞു സിനിമയാണ് അങ്ങനെ ഭയങ്കര ഒരു വലിയ ക്യാൻവാസിലുള്ള അങ്ങനത്തെ ഒരു പാടല്ലോ ഒരു കുഞ്ഞു സിനിമയാണ് അപ്പൊ അത് നിങ്ങളെ തിയേറ്ററിൽ ഇരുന്ന് ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കണ്ട് ചിരിക്കേണ്ട സിനിമയാണ് ഇപ്പം നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ പോയിരുന്നു കണ്ടൊരു സിനിമയാണ് അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനുണ്ട് ആക്ച്വലി നമ്മളിപ്പോ സിനിമ ഇറങ്ങി എല്ലാവരും പറഞ്ഞത് കോമഡി എലമെന്റുകളാണ് പറോമോനെ പറഞ്ഞാട ഓക്കെ പറഞ്ഞേ നിങ്ങൾ പറഞ്ഞാൽ അജേതാ അത് സിനിമ കണ്ടേറ്റവും കണക്ഷൻ കിട്ടാൻ പോണത് ഇവരെയാണ് ദീപു അപ്പം മഴയാണ് പക്ഷെ മഴയെ അവഗണിച്ച് വേണമെങ്കിൽ അല്ലെ ചേർക്കി വന്ന കൂടെ തരാം മഴയൊന്നല്ലേ ഞങ്ങൾ ഒരുപാട് പറയുന്നില്ല പക്ഷെ നിങ്ങൾ കണ്ടത്തെ അഭിപ്രായങ്ങൾ പറയുക നല്ലൊരു സിനിമയാണ് ഒരിക്കലും നിങ്ങൾക്ക് ഞങ്ങൾ കള്ളം പറയുന്നതായിട്ട് തോന്നുന്നില്ല എന്തായാലും നിങ്ങൾ അങ്ങനെ പറയാൻ പോണേ അപ്പൊ എല്ലാരും കാണുന്നില്ല അപ്പം എല്ലാരും എല്ലാരും തിയേറ്ററിൽ തിയേറ്ററിലിരുന്ന് തന്നെ പോയിരുന്ന് സിനിമ കാണണം നിങ്ങളുടെ ആക്ച്വലി നിങ്ങളുടെ ഒരു അഭിപ്രായത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും വെയിറ്റിങ്ങാണ് കിട്ടിയ റെസ്പോൺസുകൾ അതായത് ഇതിന് കുഞ്ഞു സിനിമയാണ് അത് തന്നെയാണ് ഞങ്ങള് ഞങ്ങളൊക്കെ തന്നെ പ്രൊമോട്ട് ആ എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യണം ഇതൊരു അങ്ങനെ ആയതുകൊണ്ടുതന്നെ നമ്മള് കുറെ ദിവസമായിട്ട് ഇപ്പം ഇതിന്റെ പിറകെയാണ് നമുക്ക് അടുത്ത തിയേറ്റർ നമ്മൾ തൃക്കോണർ ആണ് അവിടെ ഏകദേശം ഇതൊരു ദിവസങ്ങളിൽ പോയി കാണുക മഴയൊക്കെയാണോ നമുക്ക് അറിയാം അപ്പം സഹായിക്കാം ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാം മനസ്സിനറഞ്ഞിറങ്ങാൻ പറ്റും ഒരു സിനിമയാണ് നമ്മളെ വിളിച്ചു നല്ല അഭിപ്രായമാണ് പറയുന്നത് അത് നമ്മളടുത്ത് മാത്രം പറയാതെ നിങ്ങളുടെ എല്ലാ ലോകം മാക്സിമം എത്തിക്കാൻ ശ്രമിക്കും രണ്ടു മണിക്കൂർ മഴ തന്നെയാണ് ഈ മഴക്കാലത്ത് സുഖമായിട്ട് രണ്ടു മണിക്കൂർ മഴ തന്നെ അപ്പൊ അപ്പൊ പടം കണ്ടവർക്കും നമ്മുടെ അഭിപ്രായം പറഞ്ഞവർക്കും താങ്ക് യു സോ മച്ച് കാണാനുള്ളവര് നിങ്ങളെ ബന്ധുക്കളെ കൂട്ടിയിട്ട് നിങ്ങളെ ബന്ധുക്കളെ കൂട്ടിയിട്ട് പോവാൻസ് ആ ഹായ് ഹായ് അവറിയൂറിയുഖമാണ് സുഖമാണ് സൈദ് പടം കണ്ടു കിടില്ല താങ്ക് യു താങ്ക് യു ശരത് ശരത് യു ശരത് പ്ലീസ് ഹിന്ദി ൂടെ അതെ ചേച്ചി തൊട്ട് ബൈക്കിൽ ഇരുന്ന് ലവ് ഇട്ടിട്ടുണ്ടോ അശിസുക്ക ലുക്കായൽ ആയല്ലോ പൊന്മുടിയിൽ പോകുന്ന അനിയ അനിയമുടി പോകുന്ന അനിയത് അത് വേറെ പറ്റി സംസാരിക്കാങ് അതെ തമിഴ് തെരുമാ അതെ അജിത് കുമാർ തല തല ഫാൻസ് അസോസിയേഷൻ വീണ്ടും അപ്പൊ നാളെ ഞങ്ങൾ മറ്റൊരു ഫോണിൽ മറ്റൊരു അക്കൗണ്ടിൽ വീണ്ടും ലൈവ് അതെ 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 ഹായ് വരുന്നാണ് അപ്പം അതെ അതെ ഇട പടം കണ്ടു ഒരു ചെറിയ പടം ആണെങ്കിലും നല്ല രസമുണ്ട് നമ്മുടെ സമൂഹം അതിലുണ്ട് ഹൈലൈറ്റ് ഓഫ് ദ ഫിലിം അതെ താങ്ക് യു അപ്പം നിങ്ങൾ ഈ പടം കണ്ടു നിങ്ങളെ അഭിപ്രായം അറിയിക്കണം മൂവി മൂവി നെയ്മൂവിതും ആശീസ് ഒക്കെ ഒരു ആയുധരുമോ അരുൺ ബ്രോ അരുൺ പറയാക്ടർ ചെയ്തിട്ടുണ്ട് കണ്ടവരെല്ലാം നല്ല റെസ്പോൺസ് പറയുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കൂട്ടുകാരും എല്ലാവരുമായിട്ട് പോയി കാണുക സപ്പോർട്ട് ചെയ്യാം താങ്ക് യു ഒരു ആയുധം ഈ പടം പോയി കാണാന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഓക്കേ താങ്ക് യു ഓക്കെ ഓക്കെ അപ്പൊ എല്ലാരും എല്ലാരും ഹായ് പണം പോയി ബൈ ഹായ് ബായ് ബൈ ബായ് ബായ് ഓക്കെ ബൈ പടം കാണ